ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അങ്ങനെ ദാ ഇന്ന് ഞാനും ഐനൂസും എന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് അതിന്റെ പേക്കിങ്ങിലാണ്. അപ്പോൾ പേക്കിങ് ഏകദേശമൊക്കെ കഴിഞ്ഞു. എന്റെ ഡ്രസ്സ് പാക്ക് ചെയ്തു ബാഗിലാക്കി. അതുപോലെ തന്നെ ഐനൂസിന്റെ ഡ്രസ്സും പാക്ക് ചെയ്ത് മടക്കി വെച്ച് ബാഗിലാക്കി. അപ്പോൾ പേക്കിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പോവാൻ കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്നാമത് നമ്മളെ വെള്ളത്തിന്റെ പ്രശ്നം. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അടുത്ത വീട്ടിലേക്ക് അലക്കാനൊക്കെ പോയി വെള്ളത്തിന്റെ പ്രശ്നമാണ്. പിന്നെ രണ്ടാമത് കാക്കൂന് ഇനി കുറച്ച് ദിവസം ലോങ് വർക്ക് ഉണ്ട്. അപ്പോൾ രാവിലെ പോയാൽ കുറേ ലേറ്റാവും വരാൻ. അപ്പോൾ എന്റെ കാര്യം അപ്പോൾ രണ്ടും കൂടി കാക്കൂന് വയ്യ, ലോങ് വർക്കാകുമ്പോൾ നല്ല ടയേർഡാകുമല്ലോ. അപ്പോൾ കുറച്ച് ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. പിന്നെ എന്റെ അളിയനും വന്നിട്ടുണ്ട്, അളിയനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം കൂടി ഒരു പ്ലാനിങ്ങിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പം ഉമ്മച്ചിയൊക്കെ കൂട്ടാൻ വരുന്നുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെതാ ഐനൂസിന്റെ വലിയ യുദ്ധമൊക്കെ കഴിഞ്ഞ് ഓനെ കുളിപ്പിച്ച് ഓനിതാ മുത്താറി കുടിച്ച് ഉറങ്ങാണ് കേട്ടോ. അതൊക്കെ ഓന് സ്വന്തം കുടിച്ചോളൂ കേട്ടോ. ഓന് സ്വന്തം കുടിക്കുകയാണ്, ഒരാൾ കുടിപ്പിക്കുന്നത് ഓനിഷ്ടമല്ല കേട്ടോ. ഓന് സ്വന്തം കുടിച്ച് ഓനെന്നെ ആ ഉറങ്ങണം. ഉറക്കം മുറുകിയാൽ പിന്നെ അതോന് ഓന്റെ കൈമന്ന് വിടും. അതുവരെ ഓനിത് ഇങ്ങനെ പിടിച്ച് കുടിക്കണം കേട്ടോ. അപ്പോൾ ആൾ നല്ലോണം ഉറങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഐനൂസിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ആൾ എണീറ്റിട്ടോ. അപ്പോൾ ഹായൊക്കെ പറയുന്നുണ്ട്. ഹായ് അല്ല കേട്ടോ, ടാറ്റയാണ് പറയുന്നത്. അപ്പോൾ പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ വോയിസ് ചേർക്കാൻ വിചാരിച്ചു. ഐനൂഷേ, അയിനു മാമ തിന്നാണോ? എന്തായാലും ഉണ്ടോ? ഉണ്ട്. അങ്ങനെതാ ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടോ. അമ്മച്ചി അതുപോലെ തന്നെ കുട്ടക്കാക്കയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടക്കാക്ക ആരാന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ കുട്ടക്കാക്ക എനിക്ക് അസുഖമായ മുതൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് പുറത്ത് പോകണമെന്ന് തോന്നുമ്പോൾ എന്നെ പുറത്ത് കൊണ്ടുപോകുന്നൊക്കെ കുട്ടക്കാക്ക കേട്ടോ. ഞങ്ങളെ അയൽവാസിയാണ്. അയൽവാസിയാണെങ്കിൽ ഒരു കുടുംബം പോലെയാണ് കേട്ടോ. അപ്പോൾ കുട്ടക്കാക്കയും ഉമ്മച്ചിയും കൂടിയാണ് കൂട്ടാൻ വന്നത്. അപ്പോൾ ദാ നല്ലൊരു മഴ ചോർന്ന് കഴിഞ്ഞിട്ടോ. ഇന്നൊക്കെ നല്ല മഴയാണ്, അതുപോലെ തന്നെ നല്ല തണുപ്പും ഉണ്ട്. അങ്ങനെതാ ഐനൂസ് കുപ്പായൊക്കെ മാറ്റിയതാ ഷൂ ഇടാണ് കേട്ടോ. ഷാദിയാണ് ഷൂ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ എന്റെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഞാനും റെഡിയായി. അപ്പം കാക്കുണ്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വർക്ക് സൈറ്റിലവിടെ നിൽക്കുന്നു കേട്ടോ. അപ്പം കാക്കു പറഞ്ഞ് വേഗം വാ, എനിക്ക് അടുത്ത സൈറ്റിൽ പോയി നോക്കാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഇറങ്ങാൻ നോക്കുകയാണ്. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം കാക്കൂനെ കാണണ വൈമെന്ന്. അപ്പം ദാ അതിന് ദാ മാറ്റി സുന്ദര കുട്ടപ്പനായിട്ടോ. അപ്പോൾ ആൾക്ക് പോവാനുള്ള തിരക്കിലാണ്, അതിനെക്കൊണ്ട് ഇതാ ഓടിപ്പോയിട്ടോ പുറത്തേക്ക്.
ചളിയിൽ ഇറങ്ങാനാണ് എനിക്ക്.
അല്ലല്ല.
അതാണ് ആ ഒന്നല്ലേ ഇടുള്ളൂ. ചെരുപ്പ് എടുത്തോ?
ഓ.
ചെരുപ്പ് എടുത്തോളാൻ പറഞ്ഞു ഞാൻ. ഇനി അവിടെ ചെന്നിട്ട് ചെരുപ്പിന് കാക്കണ്ട. നല്ല ഒരുപോലത്തെ ചെറിയ ചെരുപ്പ് വാങ്ങിയാൽ വെറുതെ കാക്കണ്ട. റോസ് ചെരുപ്പ് എടുത്തോ.
അമ്മ, പോയി വരാട്ടാ, വിളിക്കാട്ടോ. ആ ഉമ്മച്ചി എവിടെ? ഇതെന്തിനാ ഉള്ളിവാടാ? ഉമ്മാക്ക് വെച്ചൂടേനോ?
അമ്മ തിന്നൂലല്ലോ.
കാക്കു തിന്നൂലേയോ?
അൻവർ തിന്നല്ലോ. ആരെ?
ആ അൻവർ തിന്നു.
ഇപ്പൊ ഞാൻ വിളിക്കാട്ടോ അമ്മ. പോയി വരാം. അസ്സലാമു അലൈക്കും.
ആ കുപ്പി അതുകൊണ്ട്. വലൈക്കും സലാം.
ഷാദി, അങ്ങനെതാ ഞങ്ങൾ പോവാണ് കേട്ടോ.
കുപ്പിയിലാക്കിയിട്ടില്ല അവനെ.
അയിനു എവിടെ? അയിനു എവിടെ? അങ്ങനെതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് കാക്കു വിളിച്ച് സൈറ്റിലേക്ക് വരണ്ട, ഞാനിവിടെ 6-ാം മൈലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ 6-ാം മൈലിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കാക്ക അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. എന്നെക്കൊണ്ട് തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. കണ്ടില്ലേ, റോഡ് മേലൊക്കെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ രാവിലെ മുതലേ നല്ല മഴയായിരുന്നു, നിർത്താത്ത മഴയായിരുന്നു കേട്ടോ.
അപ്പൊ മോന് പോവുക. എന്താ ആരാ അറിയാണ്ട് നോക്കണേ? ഏ ടാറ്റാ ടാറ്റാ, എവിടെ പോയിക്കോ. എന്നാ ശരി, പോയിക്കോ. നാറാമല്ലെത്തി വേമേ. ശരി കേട്ടോ.
അങ്ങനെ കാക്കൂനെ കണ്ടതാ. ഇനി ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കാക്കൂന് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഒരു വർക്ക് കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്തത് വർക്ക് സൈറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വേഗം എന്തോ തിരക്കുണ്ട്. അപ്പോൾ ജസ്റ്റ് വേഗം കണ്ട് അങ്ങനെ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം ഇൻഷാ അള്ളാ ഇനി ആ വീട്ടിലേക്കൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അതാ അതിന് വേക്കുന്ന മുട്ടായി തിന്നാണ് കേട്ടോ. ആൾ മുട്ടായി കൈമ കിട്ടിയാൽ പിന്നെ ഒരു ശ്രദ്ധയുണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.